ഈ ആഴ്ച നടന്ന റോ എപ്പിസോഡിൽ സെത്ത് റോളിൻസിന് ഇഞ്ചുറി സംഭവിച്ചതായിട്ട് ന്യൂസ് എല്ലാം വന്ന് അത് നമ്മളിൽ പലർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ Seth Rollins championship തിരിച്ചു കൊടുക്കാൻ ചാൻസ് ഉണ്ടോ? സെത്തിന്റെ റെസൽമേനിയ മാച്ച് ക്യാൻസൽ ആകുമോ? അതിനോടൊപ്പം Roman Reigns ഇന്റെ ആരാധകർക്ക് വീണ്ടും ഒരു മോശം വാർത്തയാണ് ഈ 2024-ലും വന്നിട്ടുള്ളത്. അത് എന്താണെന്ന് പറയാം. അതിൽ മെയിനായിട്ട് ഇനി 5 ഷോയിൽ മാത്രമേ Roman Reigns വരികയുള്ളൂ. അപ്പോൾ ആ ഷോസ് അല്ലെങ്കിൽ ആ സ്പെഷ്യൽസ് ഏതൊക്കെയാണെന്നും ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ രണ്ട് ന്യൂസും കൂടാതെ സീനയുമായിട്ട് റാൻഡി ഓർട്ടൺ റെസൽമേനിയയിൽ ഒരു മാച്ച് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെ പറ്റിയും വീഡിയോയുടെ പകുതിയിൽ വെച്ച് പറയാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിനേക്കാൾ മുൻപായിട്ട് മുൻപ് ഡ്രൂ മക്കിന്റയർ, ബ്രോക്ക് ലെസ്നർ ഇവരുടെ സ്റ്റോറി ലൈൻ റോയൽ റംബിളിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഡ്രൂ മക്കിന്റയർ എലിമിനേറ്റ് ചെയ്തതിന് ശേഷം ബ്രോക്ക് ലെസ്നറുമായിട്ട് മാച്ച് വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ ഒരു പ്രഡിക്ഷൻ വന്നിട്ടുണ്ട്. അതായത് അതേ പ്ലാൻ 2024-ൽ നടക്കാൻ പോകുന്ന റോയൽ റംബിളിൽ WWE create ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അന്ന് ബ്രോക്ക് ലെസ്നറും ഡ്രൂ മക്കിന്റയർ ആയിരുന്നു. ഇന്ന് ആ പ്ലാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് ജെയുസ, ഗുന്തർ ഇവർക്കാണ്. അതായത് ഗുന്തർ റോയൽ റംബിൾ മാച്ചിൽ മത്സരിക്കുന്ന കാര്യം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഗുന്തർ തന്നെ റോ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതേ റോയൽ റംബിൾ മാച്ചിൽ ജെയുസ വന്നുകൊണ്ട് ജെയുസ മൂലമായിരിക്കും ഗുന്തർ ആ ഒരു റോയൽ റംബിൾ മാച്ചിൽ എലിമിനേറ്റ് ആവാൻ ചാൻസ്. അതായത് ഡ്രൂ ക്ലൈമോർ ചെയ്ത് ബ്രോക്കിനെ എലിമിനേറ്റ് ചെയ്തതുപോലെ ജെയുസ സൂപ്പർ കിക്ക് എല്ലാം ചെയ്തുകൊണ്ട് ഗുന്തറിനെ എലിമിനേറ്റ് ചെയ്ത് ഇവർക്ക് എലിമിനേഷൻ ചേംബറിൽ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പ് മാച്ച് വെക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സ്റ്റോറി നടക്കുകയാണെങ്കിൽ വേറെ ലെവലായിരിക്കും. പക്ഷെ ഗുന്തറിനൊരു കണ്ടീഷൻ ഉണ്ട്. അതായത് 6 മാസത്തേക്ക് US വിട്ട് പോകാൻ പാടില്ല എന്ന്. ചിലപ്പോൾ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഈ മാച്ച് എലിമിനേഷൻ ചേംബറിൽ സെറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ഇക്കഴിഞ്ഞ റോ എപ്പിസോഡിൽ ജിൻഡർ മഹലിന്റെ കൂടെ നടന്ന മാച്ചിലാണ് ഇഞ്ചുറി ആയത്. സെത്തിന്റെ ഇടതുകാലിനാണ് ഇഞ്ചുറി സംഭവിച്ചിട്ടുള്ളത്. മാച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു ചെറിയ പ്രോമോ എല്ലാം അവിടെ ചെയ്തുകൊണ്ട് മറ്റുള്ളവരുടെ സഹായത്തോടു കൂടിയാണ് ബാക്ക് സ്റ്റേജിലേക്കെല്ലാം പോയിട്ടുള്ളത് എന്നാണ് ന്യൂസ് എല്ലാം വന്നിട്ടുള്ളത്. അത് പ്രകാരം ഒരുപാട് ന്യൂസ് വന്നിരുന്നു, സെത്തിന്റെ മാച്ച് റെസൽമേനിയയിൽ ഉണ്ടാവില്ല, ചാമ്പ്യൻഷിപ്പ് റീലിംഗ്വിഷ് ചെയ്യേണ്ടി വരും എന്നൊക്കെ. എന്നാൽ ഇപ്പോൾ നമ്മൾക്കറിയാൻ സാധിക്കുന്നത് സെത്തിനെ WWE live ഇവന്റിൽ നിന്നും റിമൂവ് ചെയ്തിട്ടുണ്ട്. അതായത് സെത്തിനെ വെച്ച് പരസ്യം ചെയ്ത എല്ലാ ലൈവ് ഇവന്റിലും റാൻഡി ഓർട്ടനെയാണ് സെത്തിന് പകരം ആഡ് ചെയ്തിട്ടുള്ളത്. അത് ടാഗ് ടീം മാച്ച് ആണെങ്കിൽ പോലും റാൻഡി ഓർട്ടനാണ് മത്സരിക്കുക. സെത്തിനെ ലൈവ് ഇവന്റിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് ഇപ്പോൾ സംഭവിച്ച ഈ ഒരു ഇഞ്ചുറി വലിയ പ്രശ്നമാകാതിരിക്കാൻ വേണ്ടിയിട്ട് WWE plan ചെയ്യുന്നുണ്ട്. അതായത് റെസൽമേനിയയ്ക്ക് മുൻപായിട്ട് സെത്തിന് ഫൈറ്റ് ചെയ്യാൻ പറ്റണം എന്ന ലെവലിലാണ് WWE ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇനി വരാൻ പോകുന്ന റോ എപ്പിസോഡ് റോയൽ റംബിളിലൊക്കെ സെത്തിന്റെ മാച്ച് നമ്മൾക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല. പകരം പ്രോമോ സെഗ്മെന്റ് എല്ലാം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത് പോലെ കാണിച്ചേക്കാം. അതായത് റെസൽമേനിയയിലാണ് CM Punk versus Seth ഈ മാച്ച് നടക്കേണ്ടത്. അതാണ് WWE create ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിനേക്കാൾ മുൻപ് ഇപ്പോൾ സംഭവിച്ച ഈ ഒരു ഇഞ്ചുറി മാറുമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ഇഞ്ചുറി മാറട്ടെ, സെത്തിന്റെ ചാമ്പ്യൻഷിപ്പ് തിരികെ വാങ്ങാതിരിക്കട്ടെ എന്ന് വിചാരിക്കാം. കൂടുതൽ അപ്ഡേറ്റ് കിട്ടുകയാണെങ്കിൽ പറയാം. ഇനി റാൻഡി ഓർട്ടൻ, ജോൺ സീന ഇവരുടെ മാച്ച് റെസൽമേനിയയിൽ ഒരിക്കൽ കൂടി വരും. അതിന്റെ കാരണം പറയാം.
അത് മറ്റൊന്നുമല്ല, റാൻഡി ഓർട്ടൻ ഈയിടെ പറഞ്ഞിട്ടുള്ളത് ജോൺ സീനയുടെ കൂടെ താൻ ഒരുപാട് മാച്ചെല്ലാം ചെയ്തിട്ടുണ്ട് എന്നും എന്നാൽ റെസൽമേനിയയിൽ ഒരു WWE ചാമ്പ്യൻഷിപ്പിന് വേണ്ടി ഇവർക്ക് തമ്മിൽ മത്സരം വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അതായത് സിംഗിൾസ് മാച്ച്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന റെസൽമേനിയയിൽ ഞങ്ങൾക്കൊരു WWE championship match വെച്ചാൽ നന്നായിരിക്കുമെന്നാണ് റാൻഡി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ റെസൽമേനിയ 40 അല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്, 41 ആണ്. അതിനേക്കാൾ മുൻപ് റാൻഡി ഓർട്ടനെ WWE championship ഒക്കെ വിൻ ചെയ്യിപ്പിക്കുന്നതായിട്ട് കാണിച്ചുകൊണ്ട് ആര് 17 ടൈം ചാമ്പ്യൻ ആകും എന്നുള്ള ലെവലിൽ ഒരു championship match Cena versus Randy ഇവർക്ക് കൺഫേം ചെയ്യുകയാണെങ്കിൽ വേറെ ലെവലായിരിക്കും. ആ ഒരു മാച്ചോട് കൂടി സീന WWE വിട്ട് പോകുന്നത് പോലെ കാണിക്കുകയാണെങ്കിൽ മരണമാസമായിരിക്കും. ഇനി Roman Reigns ഇന്റെ അപ്ഡേറ്റ് പറയാം. അതായത് Roman Reigns ഇനി റോയൽ റംബിൾ മാച്ചിലും അതിനുശേഷം റെസൽമേനിയയിലും പിന്നീട് സമ്മർ സ്ലാമിലും ക്രൗൺ ജുവലിലും അതുപോലെ തന്നെ ഓഗസ്റ്റിൽ നടക്കുന്ന ബാഷ് ഇൻ ബെർലിൻ ഈ ഒരു പേപ്പർ വ്യൂവിലൊക്കെയാണ് റോമൻ റെയിൻസിന് മാച്ച് ഉള്ളത്. അതുകൂടാതെ സാധാരണ പേപ്പർ വ്യൂവിൽ ഒന്നിലും Roman Reigns വരില്ല. Elimination Chamber, Backlash, Money in the Bank ഇതുപോലെയുള്ള ഒരൊറ്റ ഷോയിലും Roman Reigns ഈ പ്രാവശ്യവും വരില്ല. അതായത് വെറും 5 പേപ്പർ വ്യൂസിൽ മാത്രമാണ് വരിക. ഇത് കൂടാതെ മറ്റൊരു ഷോയിലും വരാൻ ചാൻസ് ഉണ്ട്. അതായത് സൗദി ഷോ മെയ് മാസം കഴിഞ്ഞതിന് ശേഷം സെറ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെയും റോമൻ വരാൻ ചാൻസ് ഉണ്ട്. ഇതുകൊണ്ട് തന്നെ Roman Reigns ഫാൻസ് അല്പം സാഡായിട്ടാണ് ഉള്ളത്. ഇതേ അവസ്ഥ തന്നെയാണ് 2023-ലും സംഭവിച്ചത്. അതിനേക്കാൾ ഇത്രയും കൂടി മോശമായിട്ടാണ് 2024-ൽ നമ്മൾക്ക് റോമൻ റെയിൻസിനെ കാണാൻ സാധിക്കുക. എന്തായാലും നോക്കാം, നാളെ നടക്കാൻ പോകുന്ന സ്മാക്ക് ഡൗണിൽ ഒരു മാച്ചെങ്കിലും ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ. വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.